നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടനും സംവിധായകനുമായ മേജർ രവിക്കെതിരെ കേസ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരിങ്ങാലക്കുട പോലീസാണ് മേജർ രവിക്കെതിരെ കേസെടുത്തത്. വഞ്ചനാ കുറ്റമാണ് അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരിക്കുന്നത്. വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. 12.5 ലക്ഷം രൂപ ധനകാര്യ സ്ഥാപനത്തെ പറ്റിച്ചെന്നാണ് പരാതി. സെക്യൂരിറ്റി ജീവനക്കാരെ നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെന്ന് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. മേജർ രവിയുടെ തണ്ടർ ഫോഴ്സ് സ്ഥാപനത്തിന്റെ സഹ ഉടമകളെ കേസിൽ പ്രതി ചേർത്തിരിക്കുകയാണ്. തണ്ടർ ഫോഴ്സ് എന്ന സ്ഥാപനം ഇന്ത്യയിൽ പല വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പ്രൈവറ്റ് സെക്യൂരിറ്റി സേവനങ്ങൾ ചെയ്തു നൽകുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നൊരു സ്ഥാപനമാണ്. പണം നൽകുകയാണെങ്കിൽ സ്ഥാപനത്തിന് വേണ്ടി സ്ഥാപനത്തിലേക്ക് തിരിച്ചടവ് മുടക്കം വരുത്തുന്ന സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിവരങ്ങൾ ശേഖരിച്ച് നൽകാമെന്നും സെറ്റിൽമെന്റുകൾ നടത്തി നൽകാമെന്നും സ്ഥാപനത്തിന്റെ സ്വത്തുവകകൾക്ക് സുരക്ഷ ഒരുക്കാമെന്നും മേജർ രവി പറഞ്ഞുവെന്നും ഇതെല്ലാം പറഞ്ഞ് ഈ വാഗ്ദാനമൊക്കെ നൽകി പണം പറ്റിയെന്നും എന്നാൽ പണം പറ്റിയിട്ടും സേവനങ്ങൾ നൽകിയില്ല, പണം തിരികെ കൊടുത്തില്ല, ഇത്തരത്തിൽ വഞ്ചിച്ചു മാത്രമല്ല ഇവർക്ക് നഷ്ടമുണ്ടാക്കി എന്നാണ് പരാതിക്കാർ മേജർ രവിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. മേജർ രവി, അനിൽകുമാർ, അനിൽകുമാരൻ നായർ എന്നിവർക്കെതിരെയാണ് കേസ്. ധനകാര്യ സ്ഥാപനം ഇരിങ്ങാലക്കുട കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെ അപമാനകരമായ പരാമർശം നടത്തിയെന്ന കേസിൽ മേജർ രവിയോട് വിചാരണ കോടതിയിൽ കീഴടങ്ങാൻ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തനിക്കെതിരെ എറണാകുളം സൗത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് മേജർ രവി ഹർജി നൽകിയിരുന്നു. ഈ ഹർജി തീർപ്പാക്കിയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. 2017-ൽ എറണാകുളത്ത് നടന്ന ചടങ്ങിൽ മേജർ രവി ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്ററായ സിന്ധു സൂര്യകുമാറിനെതിരെ അപമാനകരമായ പരാമർശം നടത്തിയെന്നതാണ് കേസിന് ആധാരം. സിന്ധു സൂര്യകുമാറാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മേജർ രവി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് പൂർണ്ണമായും റദ്ദാക്കണമെന്നായിരുന്നു മേജർ രവി ആവശ്യപ്പെട്ടത്. ഇത് കോടതി തള്ളി. വിചാരണ നേരിടാൻ മേജർ രവിയോട് കോടതി നിർദ്ദേശം. IPC 354, Kerala police act 120O പ്രകാരമുള്ള കുറ്റങ്ങളിൽ മേജർ രവി വിചാരണ നേരിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മേജർ രവി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.